Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഈ രാത്രിയിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെ, നിങ്ങൾക്കെതിരെയുള്ള കോടതി കേസുകളെ, നിങ്ങൾക്കെതിരെയുള്ള അപവാദങ്ങൾ, നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ കെണികൾ, നിങ്ങളെ തകർക്കാനായി ശത്രുക്കൾ ഒരുമിച്ചുകൂടി നിങ്ങൾക്കെതിരെ പൊരുതുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നിങ്ങൾ ആ പ്രശ്നങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുക, കർത്താവിനെ ആരാധിക്കുക, കർത്താവിന് നന്ദി അർപ്പിക്കുക. എല്ലാ പ്രശ്നങ്ങളും കർത്താവിന് നന്ദി അർപ്പിക്കുമ്പോൾ സകല പ്രശ്നങ്ങൾക്കും അവിടുന്ന് ഇടപെട്ടിരിക്കും. അവിടുന്ന് ഒരു പരിഹാരം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നൽകിയിരിക്കും. ദൈവവുമായുള്ള ഒരു ബന്ധമാണ് ഏത് പ്രശ്നങ്ങളുടെയും പരിഹാരം. അതിനാൽ ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളുടെ പ്രശ്നത്തെ ഓർത്ത് ഭയപ്പെടാതെ ഈ പ്രശ്നങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനസാന്തരത്തിനും ദൈവത്തോടുള്ള ഐക്യത്തിനും വേണ്ടിയുള്ള ദൈവിക അനുഗ്രഹമായി കണ്ട്, ഒരവസരമായി കണ്ട് നന്മയുടെ പ്രതിഫലം ലഭിക്കുവാനായി ഇന്ന് രാത്രിയിൽ കർത്താവിനെ നിങ്ങൾ സ്തുതിക്കുക. നിങ്ങൾക്കെതിരെയുള്ള ഇപ്പോഴത്തെ വലിയ പ്രശ്നങ്ങൾ അത് വന്നതുപോലെ അത് തിരിച്ചു പോയിക്കൊള്ളും. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും വേദനയെയും രോഗത്തെയും വിഷമങ്ങളെയും സങ്കടങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അവിടുന്ന് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്ന് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പോരാട്ടങ്ങളും വേദനയും ദുഃഖവും പ്രശ്നങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന ചിന്തകളും വേദനകളും ആശങ്കകളും എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമായ കർത്താവ്. ഈ രാത്രിയിൽ ഞങ്ങൾ ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ വിശ്രമിക്കുവാനായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും വേദനയും നിരാശയും മാറ്റി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊള്ളും എന്ന പ്രത്യാശയിൽ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നു. നിന്റെ പ്രത്യേക സംരക്ഷണവും നിന്റെ പ്രത്യേക സ്നേഹവും നുകർന്ന് ഈ രാത്രിയിൽ സമാധാനപരമായി കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാം നീ അറിയുന്നുവല്ലോ. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നീ അറിയുന്നുവല്ലോ. എന്നാൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ ഞങ്ങൾക്ക് മറ്റ് യാതൊരു നിവൃത്തിയുമില്ല. ദൈവമേ, നീയല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ മറ്റൊന്നുമില്ല. ഞങ്ങൾക്ക് ഇന്നുവരെ ഞങ്ങളുടെ അറിവോ കഴിവോ സമ്പത്തോ ഞങ്ങളെ സ്വാധീനിച്ച വ്യക്തികളോ ഞങ്ങളെ സ്വാധീനിച്ചതൊന്നും തന്നെ ഞങ്ങളെ ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറ്റാൻ സാധിക്കുകയില്ല. എന്നാൽ കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, നിനക്കെല്ലാം സാധ്യമാണ്. ഈ ലോകം മുഴുവനും നിന്റെ ഒരു വചനത്താൽ സൃഷ്ടിച്ചപ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടിയും നിനക്ക് സകലതും സൃഷ്ടിച്ച് ഞങ്ങളുടെ ജീവിതത്തെ പുതുതാക്കാൻ നിനക്ക് സാധിക്കും. ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ നിനക്ക് ലാഭമാക്കി തരാൻ സാധിക്കും. ഞങ്ങളുടെ രോഗപീഠകളെ സൗഖ്യമാക്കി മാറ്റാൻ നിനക്ക് സാധിക്കും. ഞങ്ങളുടെ തകർച്ചകളെ ഉയർച്ചകളാക്കി മാറ്റാൻ കർത്താവെ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പരാജയങ്ങളെ വിജയമാക്കാനും ദൈവമേ നീ മാത്രമേ ഞങ്ങൾക്കായുള്ളൂ.
ഞങ്ങൾ നിന്നോട് കൂടുതൽ ആശ്രയിക്കുന്നു. ഇന്ന് വരെ ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഞങ്ങളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ദൈവമേ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. ഞങ്ങളുടെ അറിവോ ശക്തിയോ ആരോഗ്യമോ സൗന്ദര്യമോ കഴിവോ ബുദ്ധിയോ സമ്പത്തോ സ്വാധീനങ്ങളോ ഇവയൊന്നും ഞങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തരുന്നില്ല. എന്നാൽ കർത്താവേ, നിനക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ പ്രശ്നങ്ങളെല്ലാമായി ഞാൻ നിന്റെ സന്നദ്ധിയിലേക്ക് തിരിയുന്നു. ഞങ്ങളെ നീ സഹായിക്കണമേ കർത്താവേ. നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുവാനും നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുവാനും ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രശ്നങ്ങളും ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, ദൈവത്തെ എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുവാൻ, ദൈവത്തെ മാത്രം വിശ്വസിക്കുവാൻ ഉള്ള അവസരങ്ങളായി കാണാനും ദൈവവുമായുള്ള ഏകബന്ധം സ്ഥാപിക്കുന്നതിന്, ദൈവവുമായി ഒരടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിന് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നു കർത്താവെ. അതിനാൽ തന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ നന്മയ്ക്കായി നീ ഉളവാക്കും എന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ദൈവമേ, നിന്നിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇനി സഹായം ലഭിക്കാനുള്ളൂ. ഞങ്ങളെ നീ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിലും നിന്റെ ശക്തമായ കരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, നിന്റെ ജീവൻ അവിടുന്ന് സംരക്ഷിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവന് ഭീഷണിയായ, ഞങ്ങളുടെ ജീവന് അപായപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും വസ്തുവകകളെയും കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ പ്രത്യേകം സംരക്ഷിച്ച് നിന്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ നീ ചെയ്ത സകല അത്ഭുതങ്ങളെയും അനുഗ്രഹങ്ങളെയും രോഗസൗഖ്യത്തെയും ഓർത്ത് നന്ദി പറഞ്ഞ് നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. പ്രോസ്ട്രേറ്റ് ക്യാൻസറും ഹേർണിയായുള്ള ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്ക് ആ മകനെ സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്യാൻസറിന് അടിമപ്പെട്ടു പോയ എല്ലാ മക്കളെയും ഇന്ന് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നണമേ കർത്താവേ. പാപത്തിൻ്റെ സകല കെട്ടുകളും ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് എന്നേക്കുമായി നീക്കം ചെയ്യപ്പെട്ട് നിന്റെ സന്നദ്ധിയിൽ മേലിൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത ബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തുവാൻ ഓരോ ദിവസവും നിന്റെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരിയായി നീ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതോടൊപ്പം, നീ ഞങ്ങളെ സഹായിക്കുന്നതോടൊപ്പം, നീ ഞങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം, നീ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകുന്നതോടൊപ്പം, എല്ലാറ്റിലും ഉപരിയായി ദൈവമേ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നിന്നെ സ്നേഹിക്കാനും ആരാധിക്കാനും ഞങ്ങളെ ഈ രാത്രിയിൽ പഠിപ്പിച്ചു തരണമേ. എല്ലാറ്റിലും ഉപരി ദൈവമാണ്. ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തിൽ, ബിസിനസ്സിൽ, ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ, ഞങ്ങളുടെ പഠന മേഖലയിൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ദൈവമേ ഇന്നു മുതൽ ജീവിക്കാൻ ഞങ്ങളെ പര്യാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ എൻ്റെ കർത്താവായ ദൈവം ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്ന ദൈവമാണ്. ആ കർത്താവിൻ്റെ മുൻപിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നീ ദയാലുവും കരുണാനിധിയുമായ ദൈവമാണ്. ഞങ്ങളോട് ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച്, ബലഹീനതകൾ ക്ഷമിച്ച്, അകൃത്യങ്ങളും അതിക്രമങ്ങളും ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ നീ നിന്റെ മാറോട് ചേർത്ത് നീ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി സുഖമായ നിദ്ര നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, സകല ശത്രുദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു മകൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ പൂവാലന്മാരുടെ ശല്യം കൊണ്ട് സഹിക്കവയ്യ. ദൈവമേ, ഇന്ന് രാത്രി മുതൽ നീ ഈ മകളുടെയും ആ മകളുടെ അമ്മ സുഖമില്ലാത്ത കിടക്കുന്ന അമ്മയുടെ മേൽ നീ കരുണ തോന്നി നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങളുടെ ഭവനത്തിനകത്തും പുറത്തും ഞങ്ങളുടെ വസ്തുവകകൾക്ക് അകത്തും പുറത്തും നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യണമേ. നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. നിന്റെ സന്നിധിയിൽ ശാന്തതയോടെ വർത്തിക്കാൻ, സൗമ്യതയോടെയും സമാധാനത്തോടെയും കർത്താവെ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ, നീ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു തീർക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം മറന്ന് നിന്റെ സന്നിധിയിൽ സമാധാനത്തോടെ നല്ലൊരു ഉറക്കം ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേക നാളായി ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ഈ രാത്രിയിൽ നീ സുഖമായ ഉറക്കം നൽകി നാളെ നല്ലൊരു പ്രഭാതം കാണിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ വീണ്ടും വിളിച്ചുണർത്തുകയും ഉറക്കമുണർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്നു മുതൽ നീ ഇടപെടണമേ, സഹായിക്കണമേ, മോചിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നാളെ നിന്റെ വിജയകരമായ വലതുകരം നയിക്കുന്നതിനോടൊപ്പം നയിക്കപ്പെടുന്നതിനും ഞങ്ങളെ വീണ്ടും ഉണർത്തി നാളത്തെ സകല നന്മകളെയും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും എടുത്തു മാറ്റി നിന്നിൽ നിന്ന് ഭയം എന്നേക്കുമായി നീക്കം ചെയ്ത് ദൈവസ്നേഹത്താൽ അവിടുന്ന് നിന്നെ നിറയ്ക്കട്ടെ. ദൈവീക സമാധാനത്താൽ ഈ രാത്രിയിൽ നിനക്ക് സുഖമായ ഉറക്കം ലഭിക്കട്ടെ. നാളത്തെ പ്രഭാതത്തിൽ കർത്താവായ ദൈവം നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിന് അതിരാവിലെ അവിടുന്ന് നിന്നെ ഉറക്കമുണർത്തി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.